Ramadan തീരാൻ പോവുകയാണ്. നമ്മൾ മെഴുകുതിരിയൊക്കെ കത്തിത്തീരും പോലെ Ramadan തീർന്ന് തീർന്ന് ലാസ്റ്റിലേക്ക് എത്തിപ്പോയി. ഈ Ramadan ഇൽ ഞങ്ങൾ കഴിയും പോലെ ചെയ്ത സൽക്കർമ്മങ്ങളുണ്ട്, എല്ലാം സ്വീകരിക്കണേ അല്ലാഹ്. നോമ്പെടുത്തതുണ്ട്, തറാവീഹ് നിസ്കരിച്ചതുണ്ട്, വിത്ർ നിസ്കരിച്ചതുണ്ട്, സ്വദഖ കൊടുത്തതുണ്ട്, അല്ലാഹുവേ മറ്റു പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടതുണ്ട്. എല്ലാ സൽക്കർമ്മങ്ങളെ പട്ടികയിൽ പെടുത്തണേ അല്ലാഹ്. മരിച്ച ആഖിറത്തിൽ വരുമ്പോ ഞങ്ങൾ ഓരോരുത്തരുടെ കയ്യിലും കിതാബുകൾ കിട്ടുമ്പോ, ഞങ്ങളെ മീസാനിലെ നന്മ തിന്മകൾ തൂക്കുമ്പോ നന്മയുടെ ഭാഗത്ത് കനം തൂങ്ങുന്ന അമലുകളായി ഈ നിമിഷങ്ങളെല്ലാം നീ രേഖപ്പെടുത്തണേ അല്ലാഹ്, രേഖപ്പെടുത്തണേ അല്ലാഹ്. വേറെ വലിയ നന്മകളൊന്നും പറയാൻ ഞങ്ങൾക്കില്ല, ഇതെല്ലാം നന്മകളെ കൂട്ടത്തിൽ പെടുത്തി തരണേ അല്ലാഹ്. വലിയ സന്തോഷം ആഖിറത്തിൽ ഇത് കാരണം തരണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളെ നോമ്പൊക്കെ സാധാരണക്കാരിൽ സാധാരണക്കാരെ നോമ്പാണ്. മഹാന്മാരെ നോമ്പ് പല തട്ടുകളിലാണ്. ഏറ്റവും ലോക്കൽ ആളുകൾ എടുക്കുന്ന നോമ്പാണ് ഞങ്ങൾ എടുക്കുന്നത്. ശരിക്കും നോമ്പ് നോമ്പാകണമെങ്കിൽ മിനുസമുള്ള സ്ഥലത്തിരിക്കാൻ പാടില്ല, മിനുസമുള്ളതിലെ സ്പർശിക്കാൻ പാടില്ല, പൂക്കളിലേക്ക് നോക്കാൻ പാടില്ല. അങ്ങനെ ധാരാളം നിബന്ധനകൾ മഹാന്മാരെ ആരിഫീങ്ങൾ പറയുന്നുണ്ട്. ഞങ്ങൾക്കതൊന്നും പാലിക്കാൻ കഴിയാത്തൊരു കാലത്താണ് ഞങ്ങളുള്ളത്. ഞങ്ങളെ നോമ്പും നീ കബൂലാക്കണേ അല്ലാ, സ്വീകരിക്കണേ അല്ലാ, സ്വീകരിക്കണേ അല്ലാ. ഞങ്ങൾ ചെയ്ത സ്വദഖകൾ മുൻഗാമികളെ നോക്കുമ്പോ ആന ഉറുമ്പ് വ്യത്യാസം ഉണ്ടാവും, എന്നാലും നീ സ്വീകരിക്കണേ അല്ലാ. ഇതൊക്കെ കാരണം ഞങ്ങളെ ഈമാനിൽ വർധനവ് നൽകണേ അല്ലാ, ഈമാനെ നിലനിർത്തി തരണേ അല്ലാ. നിങ്ങളെല്ലാവരും കയ്യിലും മൊബൈലുള്ള കാലമാണ്. യൂട്യൂബും ട്വിറ്ററും ഇൻസ്റ്റയടക്കം ധാരാളം സോഷ്യൽ മീഡിയകളിൽ വരുന്ന വാർത്തകളും ചർച്ചകളും എല്ലാം വായിക്കുമ്പോ കേൾക്കുമ്പോ ഈമാൻ തെറിച്ചു പോകുന്ന സംഗതികളാണ് ചർച്ചകളധികവും. അല്ലാഹുവേ, അതിലൊന്നും പെട്ട് ഞങ്ങളെ ഈമാനെ നഷ്ടപ്പെടുത്തല്ലേ അല്ലാ. ഞങ്ങളെപ്പോലെ മഹിമയിൽ പഠിച്ച പലരും ഇപ്പോൾ അല്ലാ നീ ഇല്ല തന്നെ പറഞ്ഞു നടക്കുന്ന വിഭാഗങ്ങളുണ്ട്, നിന്നെ നിഷേധിക്കുന്നവരുണ്ട്, അല്ലാഹുവേ നിരീശ്വരവാദത്തിലേക്ക് പോയവരുണ്ട്. ഏത് നിമിഷമാണ് ഈമാൻ തെറിച്ചു പോകുക എന്നറിയൂല. ഞങ്ങളെ ഈമാൻ സലാമത്താക്കണേ അല്ലാ, ഈമാൻ സലാമത്താക്കണേ അല്ലാ. ദുനിയാവിൽ വേറെ എന്ത് തന്നില്ലെങ്കിലും പരാതിയില്ല, ഞങ്ങളെ ഈമാൻ നീ നഷ്ടപ്പെടുത്തല്ലേ അല്ലാ, ഈമാൻ ഊരിയെടുക്കല്ലേ അല്ലാ.
വലിയ വലിയ അറിവ് പഠിച്ചവര്, എല്ലാ ഇൽമും പഠിച്ചവര് വരെ ഈമാൻ തെറിച്ചു പോകുന്ന അവസ്ഥ ഞങ്ങൾ കണ്ടതാണ്. ഞങ്ങളെ നീ കാക്കണേ അല്ലാ, തഖ്വ നൽകണേ അല്ലാ, ഇബാദത്തുകളൊക്കെ ചെയ്യുമ്പോ ഖുശൂഅ നൽകണേ അല്ലാ, ഇഖ്ലാസോടെ അമൽ ചെയ്യാൻ തൗഫീഖ് നൽകണേ അല്ലാ. ആളുകൾ നല്ലത് പറഞ്ഞാലും ചീത്ത പറഞ്ഞാലും നിന്റെ ദീനിന് ഖിദ്മ ചെയ്യാനുള്ള മനസ്സ് ഞങ്ങൾക്ക് മരണം വരെ നിലനിർത്തി തരണേ അല്ലാ. അതാളെ കാണിക്കാനോ സ്റ്റാറ്റസ് ആക്കാനോ ഒന്നും ആവാതെ നിന്റെ തൃപ്തിക്ക് മാത്രമാക്കണേ അല്ലാ. അർഹമർ റഹീമേ, ഞങ്ങൾ ഓരോരുത്തർക്കും ആഗ്രഹങ്ങളുണ്ട്, ഖൈറായതൊക്കെ നിറവേറ്റണേ അല്ലാ. പ്രയാസങ്ങളുള്ളവർ ഈ കൂട്ടത്തിലുണ്ട്, ഖൈറായ പരിഹാരം തരണേ അല്ലാ. രോഗികളുണ്ട്, ശിഫ നൽകണേ അല്ലാ. കിടപ്പിലായി പോകുന്ന അവസ്ഥയെ തൊട്ട് കാക്കണേ അല്ലാ. ക്യാൻസർ വന്നവരുണ്ട്, നീ കാക്കണേ അല്ലാ. അല്ലാഹുവേ, ലെൻസിന് വരെ ക്യാൻസർ ബാധിച്ച് പ്രയാസപ്പെടുന്ന കൂട്ടുകാരനെ ഞങ്ങളെ പരിചയത്തിൽ നീ ശമനം കൊടുക്കണേ അല്ലാ. ചെറിയ മക്കളാണ് അല്ലാഹുവേ, ആ ഉപ്പയാണ് തണൽ. അങ്ങനെ എത്ര എത്ര ആളുകൾ ഞങ്ങളെ കൂട്ടത്തിൽ പരിചയത്തിൽ ബന്ധത്തിൽ രോഗികളുണ്ട്. അവരുടെ ആശ്രയം ആ കുടുംബനാഥനോ അമ്മയൊക്കെ ആയിരിക്കും. അവരിൽ പലരും മാരക രോഗങ്ങളുടെ പിടിയിലമർന്നു പോയവര് കേൾക്കുമ്പോ തന്നെ വലിയ സങ്കടം വരുമല്ലാ. ഞങ്ങളെ ഈ ആരോഗ്യം മരണം വരെ നിലനിർത്തി തരണേ അല്ലാ. അല്ലാഹുവേ, എത്ര എത്ര ആളുകളുടെ സഹായ അഭ്യർത്ഥനകളാണ് ഞങ്ങൾ ഓരോ ദിവസവും സോഷ്യൽ മീഡിയയിൽ കാണുന്നത്. ഓപ്പറേഷന് വേണ്ടി കിഡ്നി മാറ്റിവെക്കാൻ ലിവറിന്റെ പ്രശ്നത്തിന് ലക്ഷങ്ങളെ വേണം സഹായിക്കണേ എന്ന് പറഞ്ഞ് കരഞ്ഞിട്ട് സഹായം ചോദിക്കുന്ന രംഗങ്ങൾ കാണലുണ്ട്. അല്ലാ, ഞങ്ങളതിനൊക്കെ കഴിയും പോലെ സഹായിക്കുന്നവരുണ്ട്. അല്ലാഹുവേ, ഞങ്ങളാവശ്യത്തിനോ ഞങ്ങളെ മക്കളെ കുടുംബങ്ങളാവശ്യത്തിനോ അതുപോലെ നിന്ന് പബ്ലിക്കിൽ സഹായം ചോദിക്കേണ്ട അവസ്ഥയിലേക്കൊന്നും ഞങ്ങളെ എത്തിക്കല്ല റഹ്മാനെ. ഞങ്ങൾക്കെല്ലാം ഇസ്സത്തുള്ള ജീവിതം നൽകണം റഹ്മാനെ. ആരെ മുമ്പിലും വഷളാക്കല്ലേ അല്ലാ. ലൈലത്തുൽ ഖദറിന്റെ പുണ്യം നൽകണേ അല്ലാ. അനുഭവിക്കാൻ ഭാഗ്യം തരണേ അല്ലാ. മലായികത്തിന്റെ സലാമും മുസാഫഹത്തും ചുംബനവും ലഭിക്കുന്ന മഹാഭാഗ്യവാന്മാരിൽ ഞങ്ങളെ പെടുത്തണേ അല്ലാ.
ഞങ്ങളുമായി ബന്ധമുള്ള എല്ലാ മുഅ്മിൻ മുഅ്മിനാത്തിനെയും പെടുത്തണേ അല്ലാഹ്. ഈ സ്ഥാപനം Ramadan തുടങ്ങിയത് മുതൽ ഇവിടെ നടന്നു വരുന്ന ഓരോ വിഷയങ്ങളും സഹായിച്ചവർ, സഹകരിച്ചവർ, ഈ ക്ലാസ്സുകളിലൊക്കെ വന്നിരുന്ന മുഅ്മിനീങ്ങൾ, നോമ്പ് തുറയിലേക്കൊക്കെ കടി കൊടുത്തവർ, മറ്റുള്ള സഹായങ്ങൾ ചെയ്തവർ, ക്യാഷ് കൊടുത്തവർ, അത്താഴത്തിന് ക്യാഷ് കൊടുത്തവർ, ഭക്ഷണം കൊടുത്തവർ, അല്ലാഹ് ബദരീങ്ങളാണ്ടിലേക്ക് സഹായിച്ചവർ, അതിനൊക്കെ വേണ്ടി നടന്ന് നടന്ന് പ്രവർത്തിച്ച പ്രവർത്തകന്മാർ എല്ലാവരെയും നീ സ്വീകരിക്കണേ അല്ലാഹ്. അതൊക്കെ ഞങ്ങളെ കയ്യിലുള്ളൂ പറയാൻ, അതിൻ്റെയൊക്കെ ബർക്കത്ത് കൊണ്ടെങ്കിലും നാളെ സിറാത്ത് കടക്കാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാഹ്, തൗഫീഖ് നൽകണേ അല്ലാഹ്. ആഖിറത്തിൽ വഷളാക്കാതെ സലാമത്താക്കണേ അല്ലാഹ്. ഈ ദുനിയാവിൽ തന്നെ ആളെ മുമ്പിൽ വഷളാകുന്നത് ഭയങ്കര ബേജാറിൽ കാണുന്നവരാണ് ഞങ്ങൾ. ആഖിറത്തിൽ ആദം അലൈഹിസ്സലാം മുതൽ എല്ലാ മനുഷ്യന്മാരെയും മുമ്പിൽ വെച്ച് ഞങ്ങളെ നീ വഷളാക്കല്ലേ അല്ലാഹ്, വഷളാക്കല്ലേ അല്ലാഹ്. ഞങ്ങളെ ദുആ സ്വീകരിക്കണം അല്ലാഹ്. മാതാപിതാക്കളെ ഞങ്ങളെ പലരുടെയും ജീവിച്ചിരിപ്പുള്ളവരും ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്. അവരെ രോഗങ്ങളൊക്കെ മാറ്റി കൊടുക്കണേ അല്ലാഹ്. അവരെ പൊരുത്തമുള്ള മക്കളാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, മരിച്ചുപോയ ഞങ്ങളെ ഉമ്മ ഉപ്പ അവരൊക്കെ ജീവിതത്തിൽ ഞങ്ങൾക്ക് വേണ്ടി വല്ലാതെ കഷ്ടപ്പെട്ടവരാണ്. ഞങ്ങളുടെ ഉപ്പയായാലും ഉമ്മയായാലും അധ്വാനിച്ചു കൊണ്ടുവന്നത് ധാരാ വെയിൽ കൊണ്ടിട്ടാണ്, മറ്റുള്ളവരുടെ വായിൽ കിടക്കുന്നത് കേട്ടിട്ടാണ്. അങ്ങനെ കിട്ടിയ പണം കൊണ്ടാണ് ഞങ്ങളൊക്കെ വളർത്തി വലുതാക്കിയത്. ഞങ്ങൾ വലുതായി അവരൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുന്നതിന് മുമ്പ് അവർ ലോകത്ത് നിന്ന് പോയി. റബ്ബേ, അവരുടെ ജീവിതത്തിൽ ഞങ്ങളെ നന്നാക്കാൻ, ഞങ്ങളെ വളർത്താൻ അവർ കഷ്ടപ്പെട്ട കഷ്ടപ്പാടിന്റെ ഖദർ കണ്ട് ആഖിറത്തിൽ അവരെ ദറജനയേറ്റി കൊടുക്കണേ അല്ലാഹ്. ഞങ്ങൾക്ക് റബ്ബായ നിന്നോട് പറയാനുള്ളത്, ഞങ്ങളെ ഉമ്മയെ ഉപ്പയെ ഖബറിൽ ശിക്ഷിക്കല്ലേ അല്ലാഹ്, മഗ്ഫിറത്ത് കൊടുക്കണേ അല്ലാഹ്, സ്വർഗം കൊടുക്കണേ അല്ലാഹ്, ഖബർ സ്വർഗത്തോപ്പാക്കണേ അല്ലാഹ്. ഞങ്ങളെ വേണ്ടപ്പെട്ട പലരും മരിച്ചുപോയി. ഞങ്ങളെ പഠിപ്പിച്ച ഉസ്താദുമാര് പലരും ഇപ്പൊ ഖബറിലുണ്ട്. ഞങ്ങളെ മശായിഖുമാര്, ഞങ്ങളെ ജ്യേഷ്ഠാനുജന്മാര്, ഞങ്ങളെ കൂടെ പ്രവർത്തിച്ചവര്, ഒരേ ബെഞ്ചിലിരുന്ന് പഠിച്ചവര്, അല്ലാഹുവേ ഞങ്ങൾ പഠിപ്പിച്ച പല മക്കളും ഈ മദ്രസയിൽ പഠിച്ച മിഥിലാജടക്കം അനസടക്കം ധാരാളം മക്കൾ മരിച്ചുപോയി. അല്ലാഹുവേ, ഞങ്ങളെക്കായി പ്രായം കുറഞ്ഞ പലരും ഇപ്പൊ ഖബറിലായി പോയി. ഞങ്ങളുടെ നാട്ടിൽ പലരും മരിച്ചുപോയി. ഈ ഞാൻ ഇവിടെ വരുന്ന കാലത്തൊക്കെ ഉണ്ടായ എത്രയോ ആളുകൾ മരണപ്പെട്ടു പോയി. അല്ലാഹ്, ഞങ്ങൾ ഒരിക്കലും പിരിയൂല എന്ന് വിചാരിച്ച ഞങ്ങളെ പല കൂട്ടുകാരും ഇപ്പൊ ഖബറിലാണുള്ളത്. അല്ലാഹുവേ, ഞങ്ങൾക്ക് ദ്വാരക്കലേ രക്ഷയുള്ളൂ. അവരൊക്കെ ഖബറുകളിലേക്ക് ജീവിതത്തിൽ ഇന്ന് വരെ ഞങ്ങളെ സഹായിച്ചവർ, സഹകരിച്ചവർ, ഭക്ഷണം തന്നവർ, വെള്ളം തന്നവർ, പഠിക്കുമ്പോഴും ജോലി ചെയ്യുമ്പോഴും പല നാടുകളിലും ചെന്നപ്പോൾ സ്നേഹിച്ച് സഹായം തന്ന് കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്തവർ, ജീവിതത്തിൽ വലിയ പ്രതിസന്ധികൾ വന്നപ്പോൾ സഹായം ചെയ്തവർ, കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്തവർ, പല സ്ഥലങ്ങളിൽ ചെന്നപ്പോൾ ദ്വാരക്കണേ എന്ന് പറഞ്ഞേൽപ്പിച്ചവർ, ഇപ്പൊ അവിടെയൊക്കെ പോകുമ്പോൾ അവരൊക്കെ മരിച്ചുപോയി. അല്ലാഹ്, ആ മരണപ്പെട്ട എല്ലാവരുടെ ഖബറുകളിലേക്കും ഇതിന്റെ മിസ്ല് സവാബ് എത്തിച്ചു കൊടുക്കണം റഹ്മാനെ, സ്വർഗം കൊടുക്കണം റഹ്മാനെ, മഗ്ഫിറത്ത് നൽകണേ അല്ലാഹ്. ഈ സ്ഥാപനം ഈ നാട്ടിൽ ഇങ്ങനെ ഉയർന്നു വരാൻ കാരണക്കാരായ കുറേ ആളുകളുണ്ട് നാട്ടിലും മറുനാട്ടിലും. അവരെ ജോലി ഏർപ്പാടുകളിലൊക്കെ വലിയ ബറക്കത്ത് നൽകണേ അല്ലാഹ്. മരണപ്പെട്ടവർക്ക് മഗ്ഫിറത്ത് കൊടുക്കണേ അല്ലാഹ്. ഹിഫ്ള് തുടങ്ങിയിട്ട് വർഷങ്ങളായി ഇതിൽ പഠിച്ചു പോയ മക്കളുണ്ട്, ബറക്കത്ത് നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, അവിടെ പഠിപ്പിച്ച ഉസ്താദുമാരുണ്ട്, ബറക്കത്ത് കൊടുക്കണേ അല്ലാഹ്. ആ മക്കൾക്ക് ഭക്ഷണം കൊടുക്കുന്നവരുണ്ട്, മറ്റു മധുരങ്ങളും സഹായങ്ങളും കൊടുക്കുന്നവരുണ്ട്. എല്ലാ നിലക്കും ഇസ്സത്തുള്ള ജീവിതം കൊടുക്കണേ അല്ലാഹ്. ഞങ്ങൾക്കെല്ലാം മരിക്കും മുമ്പ് മഖബൂലായ മബ്റൂറായ ഹജ്ജ് ഉംറ നിർവഹിക്കാൻ ഭാഗ്യം നൽകണേ അല്ലാഹ്. കഅബാലയത്തിന്റെ സമീപം വന്നതിന്റെ കില്ല പിടിച്ചിട്ട് ജീവിതത്തിൽ ചെയ്തു പോയ സകലമാന തെറ്റുകളും നിന്നോട് പറഞ്ഞ് മാപ്പ് ചോദിക്കാൻ അവസരം നൽകണേ അല്ലാഹ്, ഭാഗ്യം നൽകണേ അല്ലാഹ്. ഹബീബായ മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ജിവാറിൽ സ്വീകരിക്കുന്ന രൂപത്തിൽ പലതവണ സിയാറത്തിന് ഭാഗ്യം തരണേ അല്ലാഹ്. തങ്ങൾ അവിടുത്തെ പരിശുദ്ധമായ ബദറുൽ കമാലായ പൂമുഖം കാണാൻ ഭാഗ്യം നൽകണേ അല്ലാഹ്. മാ ബൈന ഖബരി വ മിൻബരി റൗളത്തും മിൻ റിയാദിൽ ജന്ന എന്ന് പറഞ്ഞ സ്വർഗ്ഗത്തോപ്പിലൊന്നിരിക്കാൻ, അവിടെ ഇരുന്നൊരു രണ്ടരക്കാലത്ത് നിസ്കരിക്കാൻ, അവിടെ ഇരുന്നൊരു ഖുർആൻ ഓതാൻ, അവിടെ ഇരുന്ന് സൽക്കർമ്മങ്ങൾ ചെയ്യാൻ ഞങ്ങളുടെ ജീവിതത്തിൽ പലതവണ പലതവണ ഭാഗ്യം തരണേ അല്ലാഹ്. ദുആഇനെ സ്വീകരിക്കണം റഹ്മാനേ. ഞങ്ങളും ഏതെങ്കിലും ഒരു കാലം മരിച്ചു പോകും. കഴിഞ്ഞ കാലം Ramadan ഇൽ ഈ പള്ളിയിലുണ്ടായിരുന്ന പലരും ഇപ്പൊ ഇവിടെ കാണാനില്ല. മുഹമ്മദ് കേടക്കം അങ്ങനെ പലരും മരിച്ചുപോയി. പേരറിയുന്നവരും അറിയാത്തവരും മുൻപ് ഞങ്ങളെ കൂടെ ജമാഅത്ത് നിസ്കരിച്ച പലരും നൗഷാദടക്കം അല്ലാഹ്, അങ്ങനെ പലരും ഇപ്പൊ ഇവിടെ ഇല്ലവരൊക്കെ ഖബറിലായി. ഇതുപോലെ ഞങ്ങളും ഏതെങ്കിലും ഒരു പള്ളിക്കാട്ടിൽ ഇതുപോലെ Ramadan വരുമ്പോ ഉണ്ടാവും. അന്ന് ഞങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യുന്ന സദസ്സുകൾ നൽകണേ അല്ലാഹ്. ഞങ്ങൾക്ക് വേണ്ടി ദുആ മക്കളെ തരണേ അല്ലാഹ്.
ഞങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യുന്ന നാട്ടുകാരെ, ശിഷ്യന്മാരെ, കൂട്ടുകാരെ തരണേ അല്ലാഹ്. ഞങ്ങൾക്ക് തന്ന മക്കൾ വലിയ നിധികളാണ്, സ്വാലിഹീങ്ങളിൽ പെടുത്തണേ അല്ലാഹ്. പരീക്ഷ എഴുതിയ മക്കളാണ്, നല്ല വിജയം കൊടുക്കണേ അല്ലാഹ്. മക്കൾക്ക് നല്ല ബോധവും പക്വതയൊക്കെ കൊടുക്കണേ അല്ലാഹ്. ചീത്ത കൂട്ടുകെട്ടുകളിൽ നിന്ന് കാക്കണേ അല്ലാഹ്. അവരെ ദുശ്ചെയ്തി കാരണം ആളെ മുമ്പിൽ തലതാത്തി പോകേണ്ട ഒരവസ്ഥയിലൊന്നും ഞങ്ങളാക്കല്ലേ അല്ലാഹ്. ഞങ്ങൾക്ക് മരണം വരുന്ന സമയം വുളൂഇൽ മരിക്കാൻ, വുളൂഇൽ മരിക്കുന്നവർക്ക് ശുഹദാഇന്റെ കൂലിയാണ് എന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. ആ മഹാഭാഗ്യം ലഭിക്കുന്ന ഭാഗ്യവാന്മാരിൽ പെടുത്തി തരണേ അല്ലാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിക്കാൻ ഭാഗ്യം തരണം അല്ലാഹ്. മരിച്ചാൽ പിന്നെ ഞങ്ങൾക്കാരോടും എൻ്റെ ശരീരത്തിൽ തുടരുതേ എന്ന് പറയാൻ കഴിയൂലല്ലോ. മരിച്ചത് മുതൽ ഞങ്ങളെ കണ്ണടക്കുന്നത്, താടി കെട്ടുന്നത്, ഞങ്ങളുടെ ശരീരത്തിൽ അഴിച്ച ഡ്രസ്സുകൾ അഴിക്കുന്നത്, ശരീരം തുണി കൊണ്ട് മൂടുന്നത്, ഞങ്ങളെ കട്ടിലിലേക്ക് മാറ്റിക്കിടത്തുന്നത് തുടങ്ങി കുളിപ്പിക്കുന്നത്, കഫൻ ചെയ്യുന്നത്, പള്ളിയിൽ കൊണ്ടുപോയി വെക്കുന്നത്, നിസ്കരിക്കുന്നത്, അവസാനം ഞങ്ങളെ ഈ ശരീരം മണ്ണോട് ചേർത്ത് വെക്കുന്നത് എല്ലാം നല്ല സ്വാലിഹീങ്ങളെ കൈകൊണ്ടാക്കണേ അല്ലാഹ്. അതിന് വലിയ ബറക്കത്തുണ്ടെന്നല്ലേ നിന്റെ മഹാന്മാര് പഠിപ്പിച്ചത്. ഞങ്ങളെ ജനാസയുടെ കർമ്മങ്ങളൊക്കെ സ്വാലിഹീങ്ങളെ കൊണ്ടാക്കണേ അല്ലാഹ്. ഫാസിഖീങ്ങളെ മുബ്തദിഈങ്ങളെ കൈകാര്യം ചെയ്യുന്ന അവസ്ഥയെ തൊട്ട് കാക്കണേ അല്ലാഹ്. ആലിമീങ്ങളെ സാദാത്യങ്ങളൊക്കെ വന്ന് ഞങ്ങൾക്ക് ദുആ ചെയ്യുന്ന അവസ്ഥ നൽകണേ അല്ലാഹ്, സ്വീകരിക്കണേ അല്ലാഹ്. ഞങ്ങളുടെ ജീവിതത്തിലെ അവസാനത്തെ Ramadan അല്ലാഹ്, അവസാനത്തെ മജ്ലിസാക്കല്ലേ അല്ലാഹ്. എല്ലാ നിലക്കുമുള്ള സ്വീകാര്യത ഞങ്ങളെ ഈ സദസ്സിനും ഞങ്ങളുടെ ജീവിതത്തിനും നീ നൽകണേ അല്ലാഹ്. കടങ്ങളുള്ളവരുണ്ട്, വിടാനുള്ള വഴികൾ എളുപ്പാക്കണേ അല്ലാഹ്. മക്കളില്ലാത്ത ധാരാളം കൂട്ടുകാരുണ്ട്. മഹാനായ സക്കരിയ നബി അലൈഹിസ്സലാമിന്റെ ബറക്കത്ത് കൊണ്ട്, ഇബ്രാഹിം അലൈഹിസ്സലാമിന്റെ ബറക്കത്ത് കൊണ്ട് കാലങ്ങളോളം അവർ ക്ഷമിച്ചപ്പോൾ അവർക്ക് വലിയ സന്തോഷം കൊടുത്ത അല്ലാഹുവേ, ഞങ്ങളെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് സ്വാലിഹീങ്ങളായ മക്കളെ കൊടുക്കണേ അല്ലാഹ്, സ്വാലിഹീങ്ങളായ മക്കളെ കൊടുക്കണേ അല്ലാഹ്. ഗർഭിണികളുണ്ട്, സുഖപ്രസവം കൊടുക്കണേ അല്ലാഹ്. റബ്ബനാ آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. حسبنا الله ونعم الوكيل، نعم المولى ونعم النصير. آمين برحمتك يا أرحم الراحمين.